നമസ്കാരം, ആയുർകെയർ ആയുർവേദിക് ക്ലിനിക് ആൻഡ് പഞ്ചകർമ്മ സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടൻ വിഭവമായും ചൈനീസ് വിഭവങ്ങളായുമൊക്കെ നമ്മളുടെ തീൻമേശകളെ സമ്പന്നമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വെജിറ്റബിൾ ആണ് കോളിഫ്ലവർ. കോളിഫ്ലവറിൽ vitamin A, B, C, protein, calcium, phosphorus, potassium തുടങ്ങിയ പോഷക ഘടകങ്ങൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം ഫൈറ്റോ ന്യൂട്രിയന്റുകളും ആന്റി ഓക്സിഡന്റുകളും സമൃദ്ധമായി അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് രാത്രിയിൽ നല്ല ഉറക്കം ലഭിക്കുന്നതിന് നമ്മളെ സഹായിക്കുന്നു. കോളിഫ്ലവറിൽ കാർബോഹൈഡ്രേറ്റിന്റെയും കൊഴുപ്പിന്റെയും അളവ് കുറവാണ്. എന്നിരുന്നാലും ഇതിലടങ്ങിയിരിക്കുന്ന നാരുകൾ ശരീരഭാരം കുറയ്ക്കുന്നതിന് നമ്മളെ സഹായിക്കുന്നു. എന്നാൽ കോളിഫ്ലവർ മിതമായി മാത്രം കഴിക്കേണ്ട ഒരു പച്ചക്കറിയാണ്. ചില അസുഖങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നവർ കോളിഫ്ലവർ അമിതമായി കഴിച്ചാൽ അത് അവരുടെ ആരോഗ്യനില വഷളാവുന്നതിന് കാരണമാകാറുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് കോളിഫ്ലവർ ഒഴിവാക്കേണ്ടത്, അല്ലെങ്കിൽ പരിമിതമായ അളവിൽ മാത്രം ഭക്ഷണശീലത്തിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് നമുക്ക് നോക്കാം. കോളിഫ്ലവറിൽ റാഫിനോസ് എന്ന ഒരു പ്രത്യേക തരം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. ഇത് അസിഡിറ്റിക്കും ദഹന പ്രശ്നങ്ങൾക്കും മലബന്ധത്തിനുമൊക്കെ കാരണമാകാറുണ്ട്. അതിനാൽ ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ തങ്ങളുടെ ഡയറ്റിൽ നിന്നും കോളിഫ്ലവർ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അതുപോലെ കോളിഫ്ലവറിൽ പ്യൂരിൻ എന്ന ജൈവ സംയുക്തം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരും കോളിഫ്ലവർ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കുക. ഹൈപ്പോതൈറോയിഡിസം ഉള്ളവരിൽ കോളിഫ്ലവർ അമിതമായ അളവിൽ കഴിക്കുന്നത് തൈറോയിഡ് ഗ്രന്ഥിക്ക് വളരെയധികം സമ്മർദ്ദമുണ്ടാക്കും. അതിനാൽ തൈറോയിഡ് പ്രശ്നങ്ങളുള്ളവരും കോളിഫ്ലവർ അകറ്റി നിർത്തേണ്ട ഒരു വെജിറ്റബിൾ ആണ്. തുടർച്ചയായ അലർജി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരും കോളിഫ്ലവർ കഴിക്കുമ്പോൾ അത് വീക്കത്തിനും ശ്വാസതടസ്സത്തിനുമൊക്കെ കാരണമാകാറുണ്ട്. അതുപോലെ കോളിഫ്ലവറിൽ പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്നു. അതിനാൽ ഹൃദ്രോഗമുള്ളവര്, ഹൃദയാഘാത സാധ്യത നിലനിൽക്കുന്നവര്, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരൊക്കെ കോളിഫ്ലവർ അകറ്റി നിർത്തുന്നതാവും നല്ലത്. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.